സുഹൃത്തുക്കളെ, appy fizzഉം പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞ് നിരന്തരമായി എൻ്റെ ഒരു സുഹൃത്ത് കമൻറ്റിൽ ഇങ്ങനെ നിരന്തരമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പുള്ളിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതാ അത് മിക്സ് ചെയ്ത് കാണിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. അതിനു മുന്നേ തലയോട്ടിയൊക്കെ എടുത്ത് അകത്തോട്ടിടട്ടെ. അപ്പോൾ നമുക്ക് സംഭവം സെറ്റാക്കി നോക്കിയാലോ. അതപ്പോൾ ഒരു പച്ചവെള്ളം നമ്മളിങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണ്. ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. മാജിക് എഫക്റ്റുകളൊക്കെ ഉള്ള ഒരു പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. appy fizz ഉണ്ട്, അപ്പോൾ appy fizz ഒഴിക്കുവാണ്, മതി. അപ്പോൾ സംഭവം സെറ്റല്ലേ? ആഹാ, കൊള്ളാട്ടോ, അടിപൊളി മിക്സാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്ത ചേട്ടനോ അനിയനോ ആരാണെങ്കിലും thank you. നിങ്ങൾക്കിതുപോലത്തെ സ്പെഷ്യൽ മിക്സുകളൊക്കെ പരിചയപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. ടാങ്ക് മാംഗോ, ടാങ്കിൻ്റെ ഓറഞ്ചൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്തടുത്ത ഐറ്റംസിലേക്ക് നമ്മൾ ഇതൊക്കെ വെച്ച് പരീക്ഷിക്കാൻ പോവുകയാണ്. സോ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ, ഇന്നത്തെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, സെറ്റല്ലേ?